ആരോഗ്യം സംരക്ഷിക്കാൻ എനർജി ഡ്രിങ്കുകൾ ശീലമാക്കുന്നവരാണ് പുതിയ തലമുറ. പരസ്യങ്ങളുടെ സ്വാധീനമാണ് പലപ്പോഴും ഇത്തരം പാനീയങ്ങൾ കുടിക്കാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും നല്ല ഒരു എനർജി ഡ്രിങ്ക് ഒഴിവാക്കിയാണ് നമ്മൾ ഇത്തരം കൃത്രിമ പാനീയങ്ങളിലേക്ക് എത്തുന്നത് എന്നതാണ് സത്യം. നമ്മൾ പലപ്പോഴും അശ്രദ്ധമായി ഒഴിവാക്കുന്ന കഞ്ഞിവെള്ളത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന എനർജി ഡ്രിങ്കാണ് കഞ്ഞിവെള്ളം. എന്നാൽ പുതുതലമുറ കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഒരു മോശമായാണ് കാണുന്നത്. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉത്തമ പ്രതിവിധിയാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിന്റെ വിവിധ ഗുണങ്ങൾ പരിശോധിക്കാം. ഒന്ന്, മലബന്ധത്തിന് പ്രതിവിധി. കഞ്ഞിവെള്ളത്തിൽ ധാരാളം ഫൈബറും അന്നജവും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വയറിനുള്ളിൽ നല്ല ബാക്ടീരിയകൾ വളരാനും കഞ്ഞിവെള്ളം സഹായിക്കുന്നു. ഇത് മലബന്ധം ഇല്ലാതാക്കാൻ ഉത്തമമാണ്. വയറിളക്കവും ഛർദിയും ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നിന്നും ധാരാളം ജലം നഷ്ടമാകുന്നുണ്ട്. നിർജ്ജലീകരണം തടയാൻ കഞ്ഞിവെള്ളം ഏറെ ഫലപ്രദമാണ്. വൈറസ് ബാധ മൂലമുള്ള ഇൻഫെക്ഷൻ പ്രതിരോധിക്കാൻ കഞ്ഞിവെള്ളം സഹായിക്കും. വൈറൽ പനി ഉള്ളപ്പോൾ ശരീരത്തിൽ നിന്നും പോഷകങ്ങൾ നഷ്ടപ്പെടുന്നതും കഞ്ഞിവെള്ളം ചെറുക്കുന്നതാണ്. കഞ്ഞിവെള്ളം കുടിച്ചാൽ ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. പ്രായമേറുമ്പോൾ ചർമ്മത്തിനുണ്ടാകുന്ന ചുളിവ് പരിഹരിക്കാൻ കഞ്ഞിവെള്ളം ഉത്തമമാണ്. എക്സിമ മൂലമുള്ള ചൊറിച്ചിലിന് കഞ്ഞിവെള്ളം ഉത്തമ പ്രതിവിധിയാണ്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന അന്നജമാണ് ഇതിന് സഹായിക്കുന്നത്. കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം ചൊറിച്ചിൽ ഉള്ള ഭാഗത്ത് തുണിയിൽ മുക്കി തുടച്ചാൽ മതിയാകും. മുടിയുടെ ആരോഗ്യത്തിനും ഉത്തമമാണ് കഞ്ഞിവെള്ളം. മുടികൊഴിച്ചിൽ, താരൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കഞ്ഞിവെള്ളം ഒരു പ്രതിവിധിയാണ്. അല്പം കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തലയോട്ടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്യുകയാണെങ്കിൽ ഇത് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തും, മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.